Malappuram M S P higher secondary സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിനിക്ക് വാഹന അപകടത്തിൽ പരിക്കേറ്റതിൽ അധ്യാപകർ തിരിഞ്ഞു നോക്കിയിരുന്നില്ലെന്ന് ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്.
Malappuram M S P higher secondary സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിനിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റതിൽ അധ്യാപകർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ സ്കൂൾ കവാടത്തിന് മുമ്പിൽ പ്രതിഷേധവുമായി എത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവത്തിന് തുടക്കം. സ്കൂൾ വിട്ട സമയത്ത് സ്കൂളിലെ ടീച്ചർ ഓടിച്ച കാർ പത്താം തരം വിദ്യാർത്ഥിനിയുടെ കാലിലൂടെ കയറി ഇറങ്ങുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിയെ മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കാലിന്റെ എല്ലിൽ മൂന്ന് പൊട്ടലുണ്ടായതിനാൽ തുടർ ചികിത്സയ്ക്ക് കോയമ്പത്തൂരിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അധ്യാപകരോ വിദ്യാർത്ഥിനിയെ തിരിഞ്ഞു നോക്കിയില്ല എന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ ചൊവ്വാഴ്ച പ്രതിഷേധവുമായി എത്തിയത്. ഇതിനിടെ കുട്ടിയുടെ ചികിത്സാ ചെലവ് ആവശ്യപ്പെട്ട് രക്ഷിതാക്കളും സ്കൂളിലെത്തുകയും ചെയ്തു. രക്ഷിതാക്കളും സ്കൂൾ മാനേജ്മെന്റും നടത്തിയ ചർച്ചയിൽ നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധവും കെട്ടടങ്ങിയത്.